നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ നിലവിലെ രോഗികളുടെ എണ്ണം ആറായിരം കടന്നു. ശനിയാഴ്ചത്തെ കണക്കു പ്രകാരം രാജ്യത്ത് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോവിഡ് രോഗികളാണുള്ളത്. ഇന്നലെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ അൻപത്തിമൂന്ന് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഇന്നലെ രോഗമുക്തി നേടിയത്. ആകെ മരണം ഇരുന്നൂറ്റി അൻപത്. ഇന്നലെ മരണമില്ല. ഇന്നലെ തൊള്ളായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേരാണ് പരിശോധിച്ചത്. ആകെ പതിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് പേർക്ക് പരിശോധന നടത്തിയപ്പോൾ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പേർക്കാണ് ഇതുവരെ വൈറസ് ബാധയുണ്ടായത്. നിലവിൽ അഞ്ഞൂറ്റി എഴുപത് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇതിൽ അറുപത്തിയാറ് പേരെ ഇന്നലെ പ്രവേശിപ്പിച്ചതാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ അറുപത്തിരണ്ട് പേർ, ഇതിൽ പതിനൊന്ന് പേരെ ഇന്നലെ പ്രവേശിപ്പിച്ചതാണ്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം കുത്തനെ കൂടുന്നു. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി എൺപത്തി ആറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം രോഗമുക്തരുടെ എണ്ണം ഉയരുന്നത് നേരിയ ആശ്വാസം പകരുന്നുണ്ട്. രാജ്യത്താകെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ സുഖം പ്രാപിച്ചത്. രാജ്യത്ത് വിവിധയിടങ്ങളിലായി നാല് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നും രോഗമുക്തരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴും ആയിരിക്കുന്നു. ആകെ മരണസംഖ്യ ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴായി ഉയർന്നിരിക്കുന്നു. അസുഖബാധിതരായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴായി ഉയർന്നിരിക്കുന്നു. യു എ ഇയിൽ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിലധികം ആളുകളും കോവിഡ് വാക്സിൻ സ്വീകരിച്ചു. നാൽപ്പത്തിരണ്ട് ലക്ഷം ഡോസ് വാക്സിനാണ് ഇതുവരെ നൽകിയിരിക്കുന്നത്. നൂറ് പേരിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് എട്ട് പേർ വീതം വാക്സിൻ സ്വീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് ഡോസ് വാക്സിനാണ് രാജ്യത്ത് നൽകിയത്. ദിവസേന ഒരു ലക്ഷത്തിലധികം ഡോസുകൾ നൽകാറുണ്ട്. സമൂഹത്തിലെ എല്ലാ മേഖലകളിലേക്കും വാക്സിൻ എത്തിച്ച് അതുവഴി കോവിഡ് ബാധിതരുടെ എണ്ണം കുറയ്ക്കാൻ കഴിയുമെന്നാണ് മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. സൗദിയിൽ ആഴ്ചയിൽ രണ്ടു ദിവസം അവധി നടപ്പാക്കുന്ന കാര്യത്തിൽ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാനുള്ള സമയപരിധി അവസാനിച്ചു. എട്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി എടുപ്പിക്കുന്നതും അവധി ദിനം ജോലി എടുപ്പിക്കുന്നതും ഓവർ ടൈമായി കണക്കാക്കും. മാനവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയത്തിന്റെ അന്തിമ അംഗീകാരം വരുന്നതോടെ നിയമം പ്രാബല്യത്തിലാകും. മാർച്ചിൽ വരാനിരിക്കുന്ന തൊഴിൽ നിയമ ഭേദഗതികൾ കണക്കാക്കിയാണ് പുതിയ നിയമം സൗദി അറേബ്യ കൊണ്ടുവരുന്നത്. സ്വകാര്യ മേഖലയിലും ആഴ്ചയിൽ രണ്ടു ദിവസം അവധി എന്ന നിർദ്ദേശം മന്ത്രാലയം ഉൾപ്പെടുത്തിയിരുന്നു. യു എ ഇയിലെ അൽഐനിൽ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെ മലയാളി ഹൃദയാഘാതം മൂലം മരിച്ചു. മലപ്പുറം വേങ്ങര ഇരിങ്ങല്ലൂർ കോട്ടമ്പറമ്പ് സ്വദേശി സമീറാണ് മരിച്ചത്. അൽഐൻ ഗബീസയിലെ അൽഹത്ത സലൂൺ ഉടമയാണ് ഇദ്ദേഹം. വ്യാഴാഴ്ച രാവിലെയാണ് മരണം സംഭവിച്ചത്. രാവിലെ ജോലിക്ക് പോകുന്നതിനുള്ള ഒരുക്കത്തിനിടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയും തുടർന്ന് താമസ സ്ഥലത്ത് വെച്ച് മരണപ്പെടുകയായിരുന്നു. യു എ ഇയുടെ ചൊവ്വ പര്യവേക്ഷണ ഉപഗ്രഹമായ ഹോപ്പ് പ്രോബ് ഭ്രമണപഥത്തിലേക്ക് പ്രവേശിക്കാൻ ഇനി രണ്ടു നാൾ മാത്രം. അറബ് രാഷ്ട്രങ്ങളുടെ പ്രഥമ ചൊവ്വ പര്യവേക്ഷണ പേടകം ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് ഏഴ് അൻപത്തിയേഴിന് ഭ്രമണപഥത്തിൽ പ്രവേശിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നത്. നിലവിൽ ചൊവ്വയ്ക്ക് ഏകദേശം അടുത്തെത്തിയെങ്കിലും ഭ്രമണപഥത്തിലേക്കുള്ള പ്രവേശനമാണ് ഏവരും ഉറ്റുനോക്കിയിരുന്നത്. അത് നിർണായകമാകുമെന്ന് യു എ ഇ ബഹിരാകാശ ഏജൻസി ചെയർപേഴ്സൺ സാറ അൽ അമീരി പറഞ്ഞു. റിയാദ് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന തീപിടുത്തങ്ങളും അവയുടെ കാരണങ്ങളും അന്വേഷിക്കാൻ സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ നിർദ്ദേശം നൽകി. മേഖലാ ഡെപ്യൂട്ടി ഗവർണർ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാനാണ് ഇക്കാര്യം അറിയിച്ചത്. അഴിമതി വിരുദ്ധ കമ്മീഷന്റെ സഹകരണത്തോടെ റിയാദ് ഗവർണറേറ്റ് തീപിടുത്തം സംബന്ധിച്ച് ഫയലുകൾ പരിശോധിച്ചിരുന്നു. അന്വേഷണ നടപടികൾക്ക് ശേഷം സാമ്പത്തികവും ഭരണപരവുമായ അഴിമതിയെക്കുറിച്ച് സംശയമുയർന്നു. ബന്ധപ്പെട്ട വകുപ്പുകൾ സ്ഥാപന നടത്തിപ്പിന് നിശ്ചയിച്ച നിബന്ധനകൾ സ്ഥാപന ഉടമകൾ പാലിക്കുന്നില്ലെന്നും കണ്ടെത്തി. അന്വേഷണ റിപ്പോർട്ട് കിരീടാവകാശിക്ക് സമർപ്പിച്ചു. കോവിഡ് പ്രതിരോധ നടപടികളിൽ തൊട്ട് കളിക്കേണ്ടെന്ന് സ്വദേശികൾക്കും വിദേശികൾക്കും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ പകർച്ചവ്യാധി തടയുന്നതിന് ആരോഗ്യ മന്ത്രാലയം ശക്തമായ നടപടികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നിയന്ത്രണങ്ങൾ പാലിക്കാതിരുന്നാൽ ആറു മാസം തടവോ ആറായിരം ദിനാർ പിഴയോ രണ്ടും ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരും. ദേശീയ ദിനാഘോഷങ്ങളിൽ വരെ ആൾക്കൂട്ടം വേണ്ട. വിവാഹാഘോഷങ്ങളും നിയന്ത്രണ വിധേയമായിരിക്കണം. കോവിഡ് വർധനവ് തടയാൻ the National Medical Task Force അടിയന്തര യോഗം ചേർന്ന് നടപടികൾ ശക്തമാക്കാൻ തീരുമാനിച്ചു. ആരോഗ്യ Supreme Council Chairman Lieutenant General Doctor Sheikh Mohammed bin Abdullah Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഉന്നയിച്ച അടിസ്ഥാനത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ ഇന്നു മുതലാണ് നടപ്പാക്കുക. ഇരുപത് വരെ നടപടികൾ തുടരും. ജനങ്ങളുടെ ആരോഗ്യത്തിന് തന്നെയാണ് മുന്തിയ പരിഗണന രാജ്യം നൽകുന്നതെന്നും ഈ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് കർശന ശിക്ഷ നൽകുമെന്നും വ്യക്തമാക്കി. തണുപ്പ് കുറയുന്നതിന്റെ സൂചന നൽകി സൗദിയിൽ ചിലയിടങ്ങളിൽ മഴ. Jeddah, Mecca, Tabuk, Al Ula, Hail, Arar, Turaif, Al Jouf തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മഴ പെയ്തത്. വ്യാഴാഴ്ച മുതലേ ചിലയിടങ്ങളിൽ മഴ പെയ്തു തുടങ്ങി. രാവിലെ മുതൽ ആകാശം മൂടിക്കെട്ടിയ നിലയിലായിരുന്നു. ഇടയ്ക്ക് ചാറ്റൽ മഴ ഉണ്ടായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷമാണ് മഴ കനത്തത്. അതേസമയം ഹായിൽ, ഗസീം, റിയാദ്, കിഴക്കൻ പ്രവിശ്യ, ജസാൻ, അൽജൌഫ് എന്നിവിടങ്ങളിൽ ഇടിമിന്നലും മഴയും പൊടിക്കാറ്റുമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.